ആമ്പല്ലൂർ ജംഗ്ഷനു സമീപം നീർത്തടത്തിൽ സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തി.
ശുചിമുറി മാലിന്യം, അറവു മാലിന്യം, കോഴി വേസ്റ്റ്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടക്കമുള്ളവ ഇവിടെ തള്ളിയ നിലയിലാണ്. കൂടാതെ ഡയപ്പറുകൾ, സാനിറ്ററി പാഡുകൾ എന്നിവയടക്കമുള്ളവയും ഇവിടെ തള്ളിയിരിക്കുകയാണ്. മാലിന്യം കുമിഞ്ഞുകൂടിയതോടെ പ്രദേശത്ത് രൂക്ഷമായ ദുർഗന്ധവും ഈച്ചശല്യവും നിമിത്തം പ്രദേശവാസികളും പൊറുതിമുട്ടുകയാണ്.
ആ ഇവിടെ ഈ ഒരു ആ, ആമ്പല്ലൂര് സിഗ്നലിന് കേവലം നൂറ് മീറ്റർ ഇപ്പുറത്തായിട്ട്, അതേപോലെ തന്നെ ഇവ- ഇവിടെ ശ്രീ മഹാദേവ ക്ഷേത്രം, നെന്മണിക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് കേവലം മീറ്ററുകൾക്ക് ഇപ്പുറത്ത് വ്യാപകമായിട്ട് പ്ലാസ്റ്റിക്, അതേപോലെ അറവ് മാലിന്യം, കോഴി വേസ്റ്റ്. ഇപ്പൊ ദേ ഇന്നലെ ആരോ ഇവിടെ കക്കൂസ് മാലിന്യം, ശുചിമുറി മാലിന്യം ഇവിടെ കൊണ്ടു തട്ടിയിട്ടുണ്ട്. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഇതിൽ കൂടെ പോകുന്ന യാത്രക്കാരും എല്ലാം, ഈവൻ ബൈക്കിൽ പോണവർ പോലും ഹൈവേയിൽ ഇവിടെ വരുമ്പോൾ മൂക്കുകുത്താണ്. അപ്പൊ ഇത് എത്രയും പെട്ടെന്ന്, ഇവിടെ എല്ലാം ക്യാമറകളുള്ളതാണ്. ഇവിടെ തിയേറ്റർ ആണെങ്കിലും ഹോട്ടലാണെങ്കിലും ക്യാമറ ഫെസിലിറ്റി എല്ലാം ഉള്ളതാണ്. ആരും ഇതിൽ ഇടപെടുന്നില്ല. ഇവിടെ ചുറ്റും വീടുകളുള്ളതാണ്, കിണറുകളുള്ളതാണ്. ഡംപ് ചെയ്തിട്ട് വളരെ ഈ ക്യാമറ ഇതിൽ കാണിക്കുന്നുണ്ടാവും. എന്തായാലും ഈ ചറത്തുകൊണ്ടാണ് ഇവിടെ കിടക്കുന്നത്, ഹൈവേയുടെയും സെന്ററിനെയും തൊട്ടടുത്തായിട്ട്. ഇതിന് നടപടി വേണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
മാലിന്യം കൊണ്ടുവന്ന് തള്ളിയ വാഹനത്തിൽ നിന്നും മലിനജലം റോഡിലടക്കം പടർന്ന നിലയിലാണ്. മഴക്കാലമായതോടെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത് പ്രദേശത്ത് രോഗങ്ങൾ പടരാനും സാധ്യതയുണ്ട്. രാത്രികാലങ്ങളിലാണ് മാലിന്യം കൊണ്ടുവന്നിടുന്നത്. സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുകയും മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കുകയും വേണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.